നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പണ്ട് കാലം മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് നെയ്യ്. Vitamin A, vitamin E, vitamin K എന്നിവയാൽ സമ്പുഷ്ടമായിട്ടുള്ള നെയ്യിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആവശ്യ ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. Antioxidant properties, anti inflammatory properties, anti bacterial properties എന്നിവയും ഇതിൽ ധാരാളമുണ്ട്. നമ്മുടെ സ്കിന്ന് വരണ്ടു പോകുന്നത് തടയാനായിട്ട് ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറായിട്ട് നമുക്ക് നെയ്യ് ഉപയോഗിക്കാം. ഇത് നമ്മുടെ സ്കിന്നിൽ ഈർപ്പം നിലനിർത്താനും നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും വരണ്ട പാടുകളൊക്കെ ഇല്ലാതാക്കാനായിട്ടും സഹായിക്കും. നെയ്യിൽ അടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ്സ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്നിനെ യുവത്വമുള്ളതാക്കി നിലനിർത്തുകയും ചെയ്യും. കൂടാതെ നെയ്യിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻസും മിനറൽസും നമ്മുടെ സ്കിന്നിന് തിളക്കം നൽകുന്നതിനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന നേർത്ത വരകൾ, വീക്കം, നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ് ഇവയൊക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഒരു നാച്ചുറൽ ലിപ് ബാമായിട്ട് നമുക്ക് നെയ്യിനെ ഉപയോഗിക്കാം. വരണ്ടതോ തണുത്തതോ ആയിട്ടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ചുണ്ടുകൾ വിണ്ടു കീറുന്നത് തടഞ്ഞിട്ട് സോഫ്റ്റാക്കി നിലനിർത്താനായിട്ട് ഇത് സഹായിക്കും. സൺബേൺ മൂലമുണ്ടാകുന്ന പൊള്ളൽ സുഖപ്പെടുത്താനും ചുവപ്പ് നിറം മറ്റ് അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനായിട്ട് നെയ്യ് നമ്മളെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ ഡെഡ് സെൽസ് നീക്കം ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ സ്വാഭാവികമായിട്ടുള്ള ഓയിൽ നിലനിർത്താനായിട്ട് നെയ്യ് സഹായിക്കും. കൂടുതൽ ഫലം ലഭിക്കാനായിട്ട് നമുക്ക് കറ്റാർവാഴ ജെല്ലിനോടൊപ്പം നമുക്ക് നെയ്യ് ചേർത്തിട്ട് ഉപയോഗിക്കാം. കൈകാലുകളുടെ പരിചരണത്തിനും നെയ്യ് മികച്ചതാണ്. പരുക്കനും വരണ്ടതുമായിട്ടുള്ള കൈകാലുകൾ സോഫ്റ്റ് ആക്കാനായിട്ട് നെയ്യിൻ്റെ ഉപയോഗം കൊണ്ട് ഗുണം ചെയ്യും. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നെയ്യ് ഉപയോഗിച്ച് കാല് മസാജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കാലിലുണ്ടാകുന്ന വിണ്ടുകീറലൊക്കെ സുഖപ്പെടുത്താനായിട്ട് സഹായിക്കും. നെയ്യിനോടൊപ്പം ഒരല്പം കടലപ്പൊടിയും ഒരു നുള്ളു മഞ്ഞളും കൂടെ ചേർത്ത് ഒരു മിക്സ്ചർ ഉണ്ടാക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതായിട്ട് കാണാം. മുഖക്കുരു പരിഹരിക്കാനും നെയ്യ് നമുക്ക് ഉപയോഗിക്കാം. ഇത് മുഖക്കുരുവിൻ്റെ വലിപ്പം, അതിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. എന്നാൽ ഓയിലി സ്കിന്നുള്ളവരോ അല്ലെങ്കിൽ മുഖക്കുരു വരാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പതിവായിട്ട് നെയ്യ് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്താനായിട്ടും മറ്റ് കേടുപാടുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ടും സഹായിക്കും. ഇതിലൂടെ നമുക്ക് ആരോഗ്യമുള്ളതും അതുപോലെ നല്ല ഗ്ലോയി ആയിട്ടുള്ള സ്കിന്ന് ലഭിക്കും. മാത്രമല്ല സെൻസിറ്റീവ് ആയതും മുഖക്കുരു സാധ്യത കൂടുതലുള്ളവരുമായിട്ടുള്ള സ്കിന്നാണുള്ളതെന്നുണ്ടെങ്കിൽ അവർ ഇത് ശ്രദ്ധിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. നമ്മൾ മറ്റ് പ്രൊഡക്ട്സൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് അവർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് മറ്റ് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ടും ഉപ്പ് കലർന്നിട്ടില്ലാത്ത നെയ്യ്, ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കലർന്നിട്ടില്ലാത്ത നെയ്യ് വാങ്ങി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നെയ്യ് ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്.